ചാലിയാർ പഞ്ചായത്തിലെ മലയോര ഗ്രാമങ്ങളിലാണ് കൃഷിക്കും മനുഷ്യജീവനും ഭീതി വിതച്ച് കാട്ടാനകൾ വിലസുന്നത്. ഇടിവണ്ണ, മൂലേപ്പാടം ഭാഗങ്ങളിൽ ദിവസേന എത്തി പതിനായിരക്കണക്കിന് രൂപയുടെ കൃഷിവിളകൾ കാട്ടാനകൾ നശിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ഇരുപതോളം കൃഷിക്കാരുടെ കാർഷിക വിളകൾ ഇവിടെ നശിപ്പിക്കപ്പെട്ടു. നിരവധി വീടുകളുടെ മതിലുകളും സോളാർ വൈദ്യുത വേലികളും അടക്കം തകർക്കപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ മുൻ സൈനികൻ കൂടിയായ എരഞ്ഞിമങ്ങാട് വേട്ടേക്കോട് സ്വദേശി കല്ലുവെട്ടിപ്പറമ്പിൽ പത്മനാഭന്റെ ഇടിവണ്ണ എച്ച് ബ്ലോക്കിലെ കൃഷിയിടത്തിൽ കാട്ടാനയെത്തി വ്യാപക നാശം വിതച്ചു. കായ്ഫലമുള്ള പതിനൊന്ന് തെങ്ങുകളും അറുപതിലധികം കുലച്ച വാഴകളും ജാതിമരങ്ങളടക്കമുള്ളവയും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടു ദിവസം കൊണ്ടാണ് പത്മനാഭന്റെ കൃഷിയിടം ആനകൾ ചേർന്ന് തരിശാക്കിയത്.
എൻ്റെ എടിവണ്ണയിലെ എച്ച് ബ്ലോക്ക് മൂലപ്പാട റോഡിലെ മെയിൻ റോഡ് സൈഡ്, ആ സൈഡിലുള്ള ഒരു കൃഷിയിടത്തിലെ പത്ത് തെങ്ങ്, പിന്നെ ഒരു അൻപതോളം വാഴകൾ കൊലച്ച വാഴ, പിന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ട് ജാതി തൈ, രണ്ട് ജാതി, ഇതെല്ലാം നഷ്ടപ്പെട്ടു. ആന ഇറങ്ങി രണ്ടു ദിവസം ഇറങ്ങി. ഇന്നലെ പെലച്ചയ്ക്കും മിഞ്ഞാന്ന് പെലച്ചയ്ക്കും. ആന വരുന്ന സ്ഥലമായിരുന്നോ? ആന വരാറ് ഇല്ല, പൊതുവായിട്ട് അങ്ങോട്ട് അധികം വരാറില്ല. എന്നാലേ ഓക്കാട് ആ ഭാഗത്തേക്ക് വരാറ്.
ഇടിവണ്ണ എച്ച് ബ്ലോക്ക് മുതൽ മൂലേപ്പാടം പാലം വരെ രാത്രിയായാൽ കാട്ടാനകളുടെ വിളയാട്ടമാണ്. വനംവകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്നും കർഷകരുടെ സ്വൈര്യ ജീവിതത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കർഷകയും മുൻ പഞ്ചായത്ത് അംഗവുമായ അച്ചാമ്മ ജോസഫ് ആവശ്യപ്പെട്ടു.
വന്യമൃഗശല്യം എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങണ്ട, സന്ധ്യ കഴിഞ്ഞാൽ റോഡേ പോകാൻ മേല. റബ്ബർ വെട്ടുകാരുടെയൊക്കെ കണ്ടില്ലേ ഈടെ കൈ ഓടിച്ചു ഓടിച്ച് ഓടിച്ച്. അതുപോലെ തന്നെ എല്ലാ നാട്ടുകാർക്കും മുഴുവനും അഞ്ചു കൊല്ലം മുന്നേ ഇത്ര ശല്യമില്ലായിരുന്നു. ഇപ്പൊ ഒരു വാഴ പോലും ഒരു പറമ്പിൽ നിൽക്കാൻ മേല. ആ വാഴ ഇതിനകത്തൊക്കെ വന്ന് നിന്ന് കിടന്നിട്ടാണോ ആന പോകുന്നത് എനിക്ക് സംശയമുണ്ട്. എന്നും വരുക. ഇങ്ങനെയായ മനുഷ്യൻ എവിടെ എങ്ങനെ ജീവിക്കും? തെങ്ങുതീയൊക്കെ എന്തേരിയാ കളയുന്നത്. ഞങ്ങളൊക്കെ കൊണ്ട് പേടിച്ചിട്ടാ ഇപ്പൊ വൈകുന്നേരം പുറത്തിറങ്ങുന്നത്. ഒന്ന് ഓടിക്കാൻ പോലും പറ്റില്ല. അതങ്ങനെ കുരങ്ങ് വേറെ, തേങ്ങ ഒന്നും ഒരെണ്ണം അരയ്ക്കാൻ പോലും ഇല്ല. അതുകൊണ്ട് പന്നിയും കുരങ്ങും മുള്ളനും ആയിട്ട് കർഷകർക്ക് ഒരു കാരണവശാലും ജീവിക്കാൻ മേലാത്തൊരു പരുവമായിട്ടുണ്ട്. അതും ഇത് പിന്നെ മെയിൻ റോഡാണിത്, മലയോര ഹൈവേ ആണിത്. ഇനി പണി വല്ലാതെ വരുന്നു പറഞ്ഞു എന്തിനാ ഇങ്ങനെ റോഡുണ്ടാക്കുന്ന? മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാതെ റോഡിന്റെ ആവശ്യമുണ്ടോ? മനുഷ്യർ ഉണ്ടാകുകയല്ല ഇങ്ങനെ പോയാലും ഇവിടെ ആ പരുവത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വന്യമൃഗ ശല്യത്തിൽ അഞ്ചു കൊല്ലം മുന്നേ ഉള്ളതൊക്കെ ആണെങ്കിൽ വല്ല കാലത്ത് ഒരു ആണ്ടിൽ ഒന്നൊക്കെ വന്ന് പോകും. അത് മനുഷ്യർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. ഒരു വാഴ രണ്ട് വാഴ ഓടിച്ച്. ഇപ്പം വാഴയൊന്നും പറമ്പിലില്ല, പച്ചക്കറി നടാൻ മേല, ഒരു സാധനം ഉണ്ടാക്കാൻ മേല. മൂലപ്പാടത്തൊക്കെ എന്തോരം ഇവിടെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ ഒരു സാധനം ആൾക്കാർക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയല്ല, ജീവിക്കാൻ പറ്റിയല്ല. വാഴ എന്ന് പറഞ്ഞു ചക്കയും പ്ലാവും എല്ലാം വെട്ടിമുറിച്ച് കളഞ്ഞു. അതിന്റെ ശല്യം കൊണ്ടായിരിക്കും ആന വരുന്നെന്ന് ഓർത്ത്. അങ്ങനെയല്ല, ഇപ്പൊ ഒരു സാധനം ആനയെ ഒന്നിലെ ആനയെ കാട്ടി നിർത്തണം, ജനങ്ങൾ നാട്ടിൽ നിൽക്കണം. അല്ലെങ്കിൽ രണ്ടും കൂടെ ഇടപഴകി ഒരിക്കലും ജീവിക്കാൻ പറ്റിയല്ല. അല്ല ഫോറസ്റ്ററൊക്കെ വന്നിട്ട് നോക്കി നോക്കുന്ന പോലും കാണുന്നില്ല. എത്ര നഷ്ടം വന്നു നിങ്ങൾക്ക്. എന്റെ പറമ്പിലൊക്കെ ഉള്ള വാഴ മുഴുവനും തകർത്തു. അതുപോലെ തെങ്ങിന്നൊക്കെ വലിച്ചോടിച്ചു എല്ലാം. എന്നാൽ എത്ര നിങ്ങൾക്ക് ശല്യം വന്നു, എങ്ങനെ ഉണ്ടെന്നല്ല അന്വേഷിക്കാൻ പോലും വന്നിട്ടില്ല. അതുകൊണ്ട് ഗവൺമെന്റ് ഇടപെടണം. ഉദ്യോഗസ്ഥന്മാരെ ഈ പിറ്റേ ദിവസം ഈ സംഭവം ഉണ്ടായാൽ പിറ്റേന്ന് വരിക, അന്വേഷിക്കുക, ഇതൊന്നുമില്ല. അതുകൊണ്ട് ജനം മടുത്തിരിക്കുക. ഇവിടുന്ന് എങ്ങോട്ട് പോകാനാ ഞങ്ങള്? ഇവിടെ കാലങ്ങളായിട്ട് പത്താ അറുപത് കൊല്ലമായിട്ട് ഇവിടെ ജീവിക്കുന്നവരെ എങ്ങോട്ട് പോകാനാ?
ഇപ്പോൾ ഇപ്പോഴാണ് ഇത്ര ശല്യമായതും.
നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഒരു ഭയവുമില്ലാതെ കാട്ടാനകൾ എത്തുന്നത്. ഒരാഴ്ചക്കിടെ ഇടിവണ്ണ, മൂലേപ്പാടം ഭാഗങ്ങളിലായി നൂറോളം തെങ്ങുകളും ആയിരത്തി അഞ്ഞൂറിലേറെ വാഴകളും മറ്റു കാർഷിക വിളകളുമാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. E channel news, Nilambur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.